ശ്രീ മഹേഷ് പണിക്കർ ചേരുകയാണ്. ശ്രീ മഹേഷ് പണിക്കർ, കേൾക്കുന്നുണ്ടോ? അടിമുടി ദുരൂഹതയാണ്, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്ന് പറയേണ്ടി വരും. ഒരു പുകമുറ എല്ലാത്തിലും കാണുന്നുണ്ട്. 1999 സ്ഥാപിച്ചതല്ല, സ്വർണ്ണപ്പാളികളല്ല 2019 ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. തൂക്കത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിനുമപ്പുറം ഒരിക്കലും കേടുപാട് സംഭവിക്കില്ല. പക്ഷേ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു? അപ്പോൾ സ്വർണം പൊതിഞ്ഞ ശില്പം എവിടെ? ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശ്രീ മഹേഷ് പണിക്കർ.
തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ്. അതതിന്റെ ഒരു കോപ്പിയാണ്. ഒറിജിനൽ അവിടെ ഇരുന്ന 20 കൊല്ലം ധർമ്മശാസ്താവിന്റെ പ്രധാന കാവൽക്കാരായ ദ്വാരപാലക രൂപങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അത് പോയിരിക്കുകയാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ സ്വർണ്ണ പൊതിഞ്ഞിരിക്കുന്ന ചെമ്പ് പാളികള് അതിന്റെ തൂക്കം കുറഞ്ഞിരിക്കുന്നുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 40 ദിവസം എടുത്ത് അദ്ദേഹം ഇത് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാനായിട്ട്. മൂന്നാമത്തെ കാര്യം, ഇത് സൂട്ടാകുന്നില്ല. നാലാമത്തെ കാര്യം, ഈ ദേവസ്വം ബോർഡ് കമ്മീഷണർ അവിടെ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഇത് കണ്ടത് ഇതിനകത്ത് ചെമ്പിൽ പൊതിയുന്നതായിട്ടാണ്, ഈ സ്വർണ്ണപ്പാളിയിൽ ആണല്ലോ അവിടെ കണ്ടത്. അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ കുറേ ദിവസങ്ങളായിട്ട് വന്ന് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ ഒരു സിനിമാ നടന്റെ വീടില് പൂജാമുറിയിൽ, പേഴ്സണൽ പൂജാമുറിക്കകത്ത് ഇതുകൊണ്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നു. അത് മാത്രമാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇനിയും വരാനുണ്ട്, ഇനി ഒരുപാട് സംഭവം വരാനുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ തീർച്ചയാക്കേണ്ടത്, ഇത് അടിച്ചു മാറ്റാനായിട്ട് തീരുമാനിച്ചതിന് ശേഷമാണ് ഇത് കേടാക്കിയിരിക്കുന്നത്, അതിനുശേഷമാണ് ഇത് പുറത്തെത്തിച്ചിരിക്കുന്നത്, അതിനുശേഷം ക്ഷേത്രത്തിന്റെ പരിധി വിട്ട് ഇത് പുറത്തോട്ട് പോയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം മുൻകൂട്ടി ചില ആൾക്കാരെ കണക്ക് കൂട്ടിയിരിക്കുന്ന സംഭവങ്ങളാണ്. ഇത് തീർച്ചയായിട്ടും അപലപനീയമാണ്, യാതൊരു കാരണവശാലും അംഗീകരിക്കാവുന്നതല്ല. ആ സ്വർണ്ണപ്പാളികളെ, ഭഗവാന്റെ സ്വർണ്ണപ്പാളികളെ തിരിച്ചെത്തിക്കേണ്ടതാണ്. അതിന് പോലീസും ദേവസ്വം ബോർഡും ബാക്കി ഗവൺമെന്റ് അധികാരികളും ഭക്തജനങ്ങളും എല്ലാവരും കൂട്ടായ്മയായിട്ട് തീരുമാനിച്ച്, കാര്യം ഇത് ആരുടെയൊക്കെ വീട്ടിൽ കാണും. ഇപ്പൊ തന്നെ ജയറാം അതിന്റെ പുറത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റാരുടെയൊക്കെ വീടുകളിൽ ഇത് കൊണ്ടുവച്ചിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും തിരിച്ചേൽപ്പിക്കണം, തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇത് കാണിക്കണം. കാര്യം ഇതിനകത്തൊരു ഗുരുതരമായ ആചാര ലംഘനമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ബോധവാനാകേണ്ടത്. ശബരിമല ക്ഷേത്രം എന്തുകൊണ്ടാണ് പ്രത്യേകതപ്പെട്ടിരിക്കുന്നത്? അതിനകത്ത് കുറെ ആചാരങ്ങളുണ്ട്. നമ്മുടെ മകരവിളക്ക്, നമ്മുടെ മണിമണ്ഡപവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതുപോലത്തെ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആചാരങ്ങൾ. ഈ ആചാരങ്ങളുടെ എല്ലാം പിറകിൽ അതിന്റെ മുഖ്യ കാവൽക്കാരാണ് ഈ രണ്ടുപേര്. ഇവര് ദൈവം രണ്ട് ഡയറ്റിയാണ്. പരിവാര ദേവതകൾ എന്ന് പറയുന്ന ഒരു വിഗ്രഹാരാധന ക്ഷേത്രത്തിന്റെ ഒരു മേജർ പരിവാര ദേവതകളാണ്. കടുത്ത കറുപ്പ എന്നും വിഘ്നഹന്ത്രി ശത്രുഹന്ത്രി എന്ന് പറയുന്നതും നമ്മൾ സാധാരണ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ നിർമ്മാല്യധാരി, ക്ഷേത്രപാലകൻ, സപ്തമാതൃക്കള്, പരിവാരങ്ങള്, പുറത്തെ അഷ്ടദിക്പാലകർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ദേവതാ സങ്കല്പത്തിലുള്ള കാര്യമാണ്. ചുമ്മാ ഒരു ഭിത്തിയെ വെച്ചിരുന്ന സ്വർണമോ അല്ലെ വെള്ളിയോ അല്ലെ ഒരു ലോഹപ്പാട്ട് എടുത്തോണ്ട് പോയതല്ല.
ഇത് തീർച്ചയായിട്ടും ഇത് ആർക്കോ ആവശ്യമുണ്ട്, ആർക്കോ എന്തേലും പൂജയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കിനോ എന്തോ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. അവരുടെ സ്വപ്ന ദർശനത്തിലോ അവരുടെ എന്താ പറയുക, ഇപ്പൊ തന്നെ ജയറാമിനെ സ്വപ്ന ദർശനത്തിൽ കണ്ടെന്നാ പറയുന്നത് അദ്ദേഹം. അതുപോലെ ആരുടെയോ സ്വപ്ന ദർശനത്തിൽ അവരുടെ എന്തോ ആവശ്യത്തിന് വേണ്ടി ഈ സാധനത്തിനെ മുൻകൂട്ടി അത് ചുമ്മാ എടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാം ഇത് വെറ്റാനായിട്ട് അതിനെ കേടാക്കി, പിന്നെ രണ്ടാമത് അത് പുറത്തെത്തിക്കാനുള്ള അനുമതിയാക്കി. തന്ത്രി അദ്ദേഹത്തെ അവരെ ഇവരെ എല്ലാം വിശ്വസിപ്പിച്ചു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയൊക്കെ വിശ്വസിപ്പിച്ചു, എല്ലാവരെയും വിശ്വസിപ്പിച്ച് കഴിഞ്ഞിട്ട് അവരത് കൊണ്ടുപോയി. അത് കടത്തലാണിത്. എന്നിട്ട് മാറ്റി വേറൊരെണ്ണം അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചു. സമാനമായ തട്ടിപ്പ് രണ്ടാമത് നടത്താൻ ശ്രമിച്ചപ്പോഴാണ് ഇപ്പോഴും വീണിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തട്ടിപ്പ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രസിഡന്റും അധികാരികളും ഒന്നും ഇച്ചിരി ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും പോയാനെ. അടുത്തൊരു 5 കൊല്ലം കഴിഞ്ഞിട്ടോ 2 കൊല്ലം കഴിഞ്ഞിട്ടോ ഇവർ പിന്നെയും വരും. പിന്നെയും വന്നിട്ട് പിന്നെ ഈ സമാന തട്ടിപ്പ്. കാര്യം അന്നേരം ഇത് ആർക്കെങ്കിലും ഒക്കെ ഈ ഇതിന്റെ ആവശ്യം ഉണ്ടാകും. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇതൊരു സത്യം പറഞ്ഞാലൊരു എന്താ പറഞ്ഞ ആചാര സംരക്ഷണത്തിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നാട് നീളെ നടന്ന് മറ്റ് ക്ഷേത്രം പോലെ അല്ല, ശബരിമലയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട് ഈ വക കാര്യങ്ങളിൽ. ഈ ദ്വാരപാല വിഗ്രഹത്തെയോ ശബരിമല വിഗ്രഹത്തെയോ ഒന്നും പുറത്ത് അങ്ങനെ എത്തിക്കാൻ പറ്റുന്ന സാധനമല്ല. ഇതൊരു അത്രമാത്രം പവിത്രമായിട്ട് കണക്കുകൂട്ടേണ്ടതാണ്. അപ്പം അതും ഇല്ലാതെ ഇവർ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ തെറ്റാണ്. ഇത് കേവലം ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ 500 ഗ്രാമോ സ്വർണത്തിന്റെ പ്രശ്നമല്ല. സ്വർണത്തിന് അന്നത്തെ കാലത്ത് 4000 രൂപയുള്ളൂ തങ്കത്തിന്, ഈ 99 98 കാലത്തിലൊക്കെ. അതിന്റെ വിലയല്ല പ്രശ്നം. ഇത് ഇത്തരത്തിലുള്ള ആചാര ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ബോധപൂർവമാണോ എന്ന് പോലും സംശയമുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ സന്നിധാനത്തിന്റെ ആ ശക്തിയെ നമ്മുടെ Kerala ത്തിന്റെ ഒരു Kerala ത്തിന്റെ അല്ല, സൗത്ത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള അല്ലെ ആഗോളതലത്തിലുള്ള രീതിയിലേക്ക് വളരുന്ന രീതിയിലുള്ള ഒരു ചൈതന്യത്തെ നശിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്
ഉറപ്പായിട്ടും ഇത് ചെയ്യേണ്ടതാണ്.
ശ്രീ മഹേഷ് പണിക്കർ. അതായത് ഒരു കാര്യം കൂടി വ്യക്തത വരുത്തണം. അതായത് ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂര വെയിലും മഴയും വർഷങ്ങളായി കൊള്ളുന്നു, അവിടെ ഒരു കേടുപാടുമില്ല സ്വർണം പൂശിയ മേൽക്കൂരയുടെ കാര്യത്തിൽ. പക്ഷെ അതേസമയം ദ്വാരപാലക ശില്പങ്ങൾക്ക് താങ്കൾ നേരത്തെ പറഞ്ഞതിൽ നിന്നും മനസ്സിലാകുന്നത് മനഃപൂർവ്വം കേടുപാടുണ്ടാക്കിയത് അവിടെ നിന്ന് കടത്താനുള്ള വലിയൊരു ഗൂഢാലോചന തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, ഒരുപാട് പേരിലേക്ക് വരെ ഇതെത്താനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായി അന്വേഷിച്ച് പുറത്തു വരണം. ഒപ്പം ആചാരലംഘനം അടക്കം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് താങ്കൾ ഓർമ്മിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഓർമ്മിക്കുന്നത്. കാര്യം ഈ പറഞ്ഞ ഈ പാളികൾക്ക് ഒരു നമ്മളെ നിർമ്മാണ അവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം, ഒരേ സമയത്ത് പൂശിയ അല്ലെ സ്വർണം ഫോയിൽ ചെയ്ത പ്ലേറ്റുകളാണ് അതിന്റെ മേളിലൊക്കെ നിൽക്കുന്നത്. ശബരിമലയുടെ കാലാവസ്ഥയെക്കുറിച്ച് ഒരു ദിവസമോ 2 ദിവസമൊക്കെ അവിടെ പോയവർക്കറിയാം എത്രമാത്രം എക്സ്ട്രീം ലെവലിലാണ് ആ കാട്ടിലുള്ള തണുപ്പാണേലും ചൂടാണേലും അതുപോലെ തന്നെ മരങ്ങളുടെയൊക്കെ ഈ പോളിഗോണൊക്കെ ഇങ്ങനെ പറന്ന് വീഴുന്ന രീതിയിലുള്ളതാണേലും അത്ര പ്രശ്നമുള്ള ഒരു ഏരിയയില് ഈ പറഞ്ഞ മഴ നനയുന്ന ഏരിയയിലൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല, മറ്റിടത്തും പ്രശ്നം വന്നിട്ടില്ല. ഈ പറഞ്ഞ ഈ ഫോട്ടോകളും ബാക്കി കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ അതിനകത്തെങ്ങും ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ ജസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ ഇത് കറക്കുന്നു, ആ കറപ്പിന്റെ രീതിയിൽ അവരൊരു ഓർഡർ ഉണ്ടാക്കുന്നു, ഇന്ന പോലെ ഇത് കേടായി മാറ്റണമെന്ന് പറയുന്നു, അതിനനുസരിച്ച് അതിന് അനുമതികൾ ലഭിക്കുന്നു, അതിനനുസരിച്ചിട്ട് പ്രോട്ടോകോളോ അതിനകത്തെ ചട്ടങ്ങളോ ഒന്നും നോക്കാതെ ഈ സാധനം പുറത്തേക്ക് പോകുന്നു.
പുറത്തേക്ക് പോയിട്ട് ഇവർ വേറെണ്ണം തിരിച്ചവിടെ കൊണ്ടുവെക്കുന്നു.
വ്യക്തമാണ്.
വളരെ സിമ്പിളാണ് അതിനകത്തേക്ക് ലോജിക്ക്. അതേ സമാനമായ രീതിയിൽ ഇവർ പിന്നെയും ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ ഗുരുതരമായ കുറ്റം. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്, കേടായെന്ന് പറഞ്ഞ്. അതായത് ഈ 2019 ഇത് വെച്ചിരിക്കുന്നു, 2020 തന്നെ ഇവർ ആവശ്യപ്പെടുകയാണ് ഇത് കേടായി അത് തിരിച്ചു മാറ്റണമെന്ന്. 20-ൽ ആപ്ലിക്കേഷൻ പോയിട്ടുണ്ട്, 23-ൽ ആപ്ലിക്കേഷൻ പോയിട്ടുണ്ട്. അതേ ആപ്ലിക്കേഷനാണ് ഇപ്പൊ 2025 അത് പ്രാവർത്തികമാക്കിയതെന്നേ ഉള്ളൂ. എന്തോ അവരുടെ ഒരു സമയദോഷത്തിന് ഈ അയ്യപ്പ സംഗമം വരുന്നതിന് മുമ്പായി പോയി. അല്ലെങ്കിൽ നമ്മൾ ആരും ഇതറിയത്തില്ല. അത് ഇത് പോവും, ഇപ്പൊ ഇരുന്ന ഈ 6 വർഷം ഇരുന്ന അതും പോവും, വേറെണ്ണോടെ വരും. അടുത്ത രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ പിന്നെ അവരിതെടുക്കും. പിന്നെ ഇതിന് ആവശ്യക്കാരുണ്ടെന്നേ, അത് കണ്ടുപിടിക്കണം. ഇതൊരു ഭക്തി കൊള്ളയാണ്. ഇത് സത്യം പറഞ്ഞാൽ എല്ലാ അയ്യപ്പ ഭക്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ സ്വർണ്ണമല്ല വിഷയം, ഇതിന്റെ ഒരു ആചാരപരമായിട്ടുള്ള ഒരു ശക്തിയാണ് വിഷയം. ആ ശക്തിക്ക് ലോപം വരാനുള്ള ഒരു ശ്രമമാണിത്. ഇത് എല്ലാവരും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതാണ്.
വ്യക്തമാണ്. വളരെയധികം നന്ദി ശ്രീ മഹേഷ് പണിക്കർ പ്രതികരിച്ചതിന്.